വളക്കൈ കൊയ്യം വേളം റോഡിന്റെ റിവിഷൻ എസ്റ്റിമേറ്റിന് ധനകാര്യ വകുപ്പിന്റെ അംഗീകാരം ലഭിച്ചതായി PWD വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് അറിയിച്ചു. 2020-21 വർഷത്തെ ബജറ്റിൽ 11 കോടി 20 ലക്ഷം രൂപ അനുവദിച്ച് നിർമ്മാണം ആരംഭിച്ച റോഡിന്റെ റിവിഷണൽ എസ്റ്റിമേറ്റിന് ധനകാര്യ വകുപ്പിന്റെ അനുമതി ലഭിക്കാത്തതിനാൽ റോഡ് പണി പാതി വഴിയിലായിരുന്നു. ഇതുമൂലം പ്രദേശവാസികൾ കടുത്ത യാത്രാ ദുരിതത്തിലായിരുന്നു. തുടർ പ്രവൃത്തികൾ അടിയന്തരമായി ആരംഭിക്കാൻ നിർദ്ദേശം നൽകുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് VP Mohanan, ജില്ലാ പഞ്ചായത്ത് standing committee chairperson KK Ratnakumari, local committee secretary KK Raghunathan master എന്നിവരെ മന്ത്രി അറിയിച്ചു.
വളക്കൈ കൊയ്യം വേളം റോഡിന്റെ പ്രവൃത്തി കഴിഞ്ഞ വർഷം ആരംഭിച്ചതായിരുന്നു. അതുമായി പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് എസ്റ്റിമേറ്റിൽ ചെറിയ റിവിഷൻ ആവശ്യം വന്നതിന്റെ ഭാഗമായിട്ടാണ് എസ്റ്റിമേറ്റ് സേവിങ്സിന്റെ ഭാഗമായി ലഭിച്ച 80 ലക്ഷം രൂപക്ക് ആറിക്കു വേണ്ടി ഗവൺമെന്റ് മുമ്പാകെ സമർപ്പിക്കുകയുണ്ടായി. അതിന്റെ അപ്രൂവൽ കിട്ടുന്നതിന്റെ അല്പം താമസിച്ചതിന്റെ ഭാഗമായി സമീപകാലത്തായി പ്രവർത്തനം നിർത്തിവച്ചിരിക്കുകയായിരുന്നു. ആ പ്രദേശ ജനങ്ങൾക്ക് ഇത് ഗൗരവമായ യാത്രാ പ്രശ്നങ്ങളാണ് പണി നിർത്തിവെച്ചതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ളത്. ആയതുകൊണ്ട് തന്നെ എസ്റ്റിമേറ്റ് റിവിഷന്റെ അപ്രൂവൽ അടിയന്തരമായി ലഭ്യമാകുന്നതിനു വേണ്ടി ഇന്ന് ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനെ ഞാനും കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെ standing committee chairperson advocate KK രത്നകുമാരിയും അതുപോലെ വളക്കൈ CPIM Valakkai local committee secretary KK Raghunathan മാഷും നേരിട്ട് കാണുകയുണ്ടായി. ഞങ്ങളുടെ സാന്നിധ്യത്തിൽ തന്നെ മിനിസ്റ്റർ ധനകാര്യ വകുപ്പുമായി ബന്ധപ്പെടുകയും ഇന്ന് തന്നെ അതിനാവശ്യമായ അനുവാദം ലഭ്യമാക്കി PWDയെ ഏൽപ്പിക്കുമെന്നുമാണ് ഇന്ന് മിനിസ്റ്റർ ബന്ധപ്പെട്ടതിന്റെ ഭാഗമായി അറിയിച്ചത്. അതോടുകൂടി നിലവിൽ ഈ റോഡിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നതിനാവശ്യമായ അടിയന്തരമായ നടപടികൾ സ്വീകരിക്കുമെന്ന് ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ഉറപ്പു നൽകിയതുകൊണ്ട് പ്രവർത്തനം അടിയന്തരമായി ആരംഭിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്.